ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഓൺലൈൻ പർച്ചേസിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ, അതാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ അൺബോക്സ് ചെയ്യുന്നത് ഈ ഗ്ലാസ് ബൗൾസ് ആണ്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ കറികളൊക്കെ ഒഴിച്ച് വെക്കാനൊക്കെ നല്ലതാണ്. പക്ഷേങ്കിൽ ഗ്ലാസ്സാണ്, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് നെസ്റ്റേഷ്യ എന്നുള്ള ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്, നല്ല റേറ്റ് ഉണ്ട്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. 1799-നാണ് ഞാൻ വാങ്ങിച്ചത്. എല്ലാ മാസവും സാലറി കിട്ടുമ്പോൾ ഞാൻ കുറച്ച് പൈസ എനിക്കായിട്ട് മാറ്റി വെക്കും, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ. ഇത്തവണ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് കുറച്ച് റേറ്റ് ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ 100, 200 അതിൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഉണ്ടായിരുന്നത്. ഈ ബൗൾസിൻ്റെ സെറ്റ് പല കളേഴ്സിലും ഉണ്ട്. അപ്പോൾ ഏത് കളറ് വേണമെന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അപ്പം പിന്നെ ഞാൻ ഈ ഗ്രീൻ കളർ അടിക്കുന്ന ഒരു ഇതാണ് വാങ്ങിച്ചത്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതിൻ്റെ റോസ് കളർ വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന്. ആ സാരമില്ല, ഇനിയിപ്പം നമുക്ക് ഇനി എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ വാങ്ങിക്കാമല്ലോ. ഓൺലൈനിൽ നമ്മൾ പേർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ കാണുമ്പോൾ അത്ര റേറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. അതേസമയം നമ്മൾ ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ ആ ഇത്രയും പൈസയോ എന്നാൽ വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മടങ്ങും. അപ്പോൾ അങ്ങനൊരു ഇതെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഓൺലൈൻ പർച്ചേസിങ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ലോണം റിവ്യൂസ് നോക്കിയാൽ മതി. പിന്നെ ഈ നല്ല നല്ല ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സ് ആണെങ്കിൽ നമുക്കൊട്ടും ടെൻഷൻ വേണ്ട ആവശ്യമില്ല, നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ നെസ്റ്റേഷ്യോൻ്റെ പ്രൊഡക്ട്സൊക്കെ വാങ്ങുമ്പോൾ കണ്ണും പൂട്ടി വാങ്ങിക്കാം, നമുക്ക് പൈസ മാത്രം നോക്കിയാൽ മതി. കാരണം അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ് ഇതിൽ വരുന്നത്. അടുത്തായിട്ട് അൺബോക്സ് ചെയ്യുന്നത് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ മണി ബോക്സ്. അപ്പോൾ ഇത് ഒരു 1 ലാക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സില്ലേ, പുതിയതായിട്ട് നമ്മളിപ്പം പൈസ ഇടുമ്പോൾ ഇതിലിങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് കൊടുക്കാം. അങ്ങനെ ഒരു ജസ്റ്റ് 120-ഓ അങ്ങനെയായിട്ടേ ഉള്ളൂ റേറ്റ്. അതുകൊണ്ട് വാങ്ങിച്ചതാണ്. കുറേ നാളായി ഇതിങ്ങനെ കാർട്ടിലിട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് മണി സേവിങ് എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതൊക്കെ ഓരോരോ ദിവസങ്ങളായിട്ട് വന്ന ബോക്സസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് ലോക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അടിയിൽ നിന്ന് നമ്മളൊരു പല എടുത്ത് മാറ്റിയാൽ നമുക്ക് പൈസ ഇങ്ങ് എടുക്കാം. അതേപോലെ തന്നെ നമുക്കത് അടച്ചു വെക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ട്രൈപോഡാണ്. അപ്പോൾ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് 297 അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാം. നമ്മൾ കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങുന്നവർക്ക് മസ്റ്റായിട്ട് വാങ്ങിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഈ വീഡിയോ രാവിലെ ഒന്നും എടുക്കാണ്ട് വെയിറ്റ് ചെയ്ത് തന്നെയാണ്. കാരണം നമ്മുടെ മക്കൾക്കല്ലേ ഇതിങ്ങനെ അൺബോക്സ് ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടാവുക. ഇനിയിപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് കിച്ചൺ ടവൽസ് ആണ്. ഇതും 200-ന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഹാങ് ചെയ്തിടാം. നമ്മളിങ്ങനെ എന്തെങ്കിലും കൈയൊക്കെ നനയുമ്പോൾ ഡ്രസ്സിലൊന്നും തുടക്കാണ്ടിരിക്കാൻ ജസ്റ്റ് നമുക്കൊരു ടവൽ ഹാങ് ചെയ്തിട്ടാൽ, കിച്ചണിൽ ഹാങ് ചെയ്തിട്ടാൽ നല്ലതായിരിക്കുമല്ലോ. പിന്നെ ടിഷ്യൂ പേപ്പറിലൊക്കെ നമ്മൾ എത്ര വെച്ചിട്ടാണ് യൂസ് ചെയ്യുക? ഞാൻ ഈ ഓരോ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ടിഷ്യൂ പേപ്പർ ഹോൾഡറും നമ്മുടെ റൗണ്ട് ടിഷ്യൂസൊക്കെ വാങ്ങി വെക്കും കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്ത് ശീലങ്ങൾ ഈ തുണികളൊക്കെ അല്ലേ, അപ്പോൾ അതങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആ ഒരു ചെറുപ്പത്തിലേ ആ ഒരു ശീലം ഇല്ലല്ലോ. നമ്മൾ അമ്മമാരൊക്കെ ചെയ്യുന്ന കണ്ടത് ഈ തുണികൾ യൂസ് ചെയ്തിട്ടാണ്. അതൊക്കെ വാങ്ങിച്ചാൽ തന്നെ നമ്മുടെ ഒരു സെറ്റ് കഴിയുമ്പോൾ വീണ്ടും വാങ്ങിക്കാൻ തന്നെ ഞാനങ്ങ് മറന്നു. അങ്ങനെയാണ് ആ ടിഷ്യൂ പേപ്പറിൻ്റെ ഒക്കെ കാര്യം. നമ്മുടെ കിച്ചൺ ടവലിന് പകരം യൂസ് ചെയ്യുന്ന ടിഷ്യൂ പേപ്പേഴ്സാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് വരുന്നത്, ഇത് ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ട് ഫ്ലോപ്പ് ആയതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്ന് വാങ്ങിച്ചതാണ്. അത് ഞാൻ ഒരു വർഷം മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പ്രില്ലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് നിറച്ച് വെച്ചാൽ നമുക്ക് നല്ലോണം ലാഭിക്കാം, സേവ് ചെയ്യാം. അതായത് കുറച്ച് മാത്രമേ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് മാത്രം നമുക്കിതിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഫസ്റ്റ് ടൈം ഞാൻ വാങ്ങിച്ചത് പുറത്തേക്കാണ് വരിക. ഇതപ്പോൾ സെറ്റാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തു, ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇത് ഒരാഴ്ചയായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പ്രൊഡക്റ്റാണ്. ഇതും 159 ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് രണ്ട് പാനാണ്. അപ്പോൾ രണ്ടും കൂടിയിട്ട് 900 ആണ് വന്നിട്ടുള്ളത്. അപ്പം ക്വാളിറ്റി വൈസ് ഒന്നും എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. കാണാൻ നല്ല ക്യൂട്ടാണ്, രണ്ടും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു പാനിന് നമ്മുടെ ഗ്ലാസ് ലിഡ് ഉണ്ട് കേട്ടോ, മറ്റേതിന് ഇല്ല. അതിൻ്റെ ഹാൻഡിലും സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പിടിപ്പിക്കണം. ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാനൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നല്ലവണ്ണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ മറ്റു പാത്രങ്ങളുടെ കൂടെ ഒരുമിച്ചിട്ട് വെക്കാതെ തട്ടോ മുട്ടൊന്നും ചെയ്യാണ്ട് ഒക്കെ ഒന്ന് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.